Hello my dears, welcome to our new class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ദേശീയ ഹരിത മിഷനുമായി ബന്ധപ്പെട്ട, ഹരിത ഹൈഡ്രജൻ മിഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. എന്തുകൊണ്ടാണ് നമ്മൾ സോഴ്സ് അറിഞ്ഞു പഠിക്കുന്നത്, അല്ലെങ്കിൽ അല്ലാത്തവർ എന്തുകൊണ്ടാണ് വിധിയെ പഴിക്കുന്നത്, സോഴ്സ് അറിഞ്ഞു പഠിക്കുന്ന സ്റ്റുഡൻസ് എന്തുകൊണ്ടാണ് റാങ്ക് ലിസ്റ്റിൽ ആദ്യ റാങ്കിൽ വരുന്നത് എന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ കണ്ടന്റ് നമ്മൾ തപ്പി ചെയ്തേച്ചാൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ അതിനകത്ത് തപ്പി പോയേച്ചാൽ മതി. പക്ഷെ ഇപ്പോഴത്തെ ചോദ്യങ്ങളോടൊപ്പം നമ്മൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ആ ചോദ്യം എവിടെ നിന്നാണ് വരുന്നത് എന്ന് കൃത്യമായിട്ടൊരു ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിക്കുന്ന എഡ്യൂക്കേറ്റർ ആയിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഒരു കണ്ടന്റ് അറിയാം, ബാക്കി രണ്ട് പോയിന്റ്സും അറിയാത്തതാണ് എങ്കിൽ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ നമ്മൾക്ക് വരുമ്പോൾ നമ്മൾ അവിടെ തികച്ചും എന്തായിട്ട് മാറിപ്പോകും. അതായത് ഒരു പോയിന്റ് കൊണ്ട് അല്ലെങ്കിൽ പിന്നെ റിസ്ക് എടുത്തിട്ട് കറക്കി കുത്തുന്ന രീതിയിലേക്ക് വേണമെങ്കിൽ പോകണം. അല്ലെങ്കിൽ അത്യാവശ്യം ആ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് ബോധം ഉണ്ടാവണം. psc ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് 50% ഈ ഒരു കാറ്റഗറിയിൽ വരുന്നതല്ല എന്നതാണ് സത്യം എന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പം ബാക്കിയുള്ള ഓവറോൾ അത്രയും ലെവലായിരിക്കും ഉള്ളത്. നല്ല രീതിയിൽ പത്രങ്ങൾ വായിക്കുന്നതും അത്യാവശ്യം, അതായത് നമ്മുടെ പത്രങ്ങളല്ല, ഹിന്ദു പോലെയൊക്കെയുള്ള ഓൾ ഇന്ത്യ എഡിഷൻസ് പോലെയൊക്കെയുള്ള പത്രങ്ങളൊക്കെ വായിക്കുന്നവരെ സംബന്ധിച്ച് കുറച്ച് ബോധമുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ വായിക്കണമെങ്കിൽ തന്നെ എന്തുണ്ടായിരിക്കണം, തലയിൽ അത്യാവശ്യവും ഇതുണ്ടായിരിക്കണം, ടൈം ഉണ്ടായിരിക്കണം, നമ്മൾക്ക് കുറച്ചുകൂടി ഫിനാൻഷ്യലി നമ്മൾ ഫ്രീ ആയിരിക്കണം, യാതൊരുവിധ ടെൻഷൻസും ഉണ്ടാവരുത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ, അല്ലെ? അപ്പം നമ്മൾ ഏതെങ്കിലും കിട്ടുന്ന സോഴ്സ് അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കും. അപ്പം നമ്മൾക്ക് വളരെ വ്യക്തമായിട്ട് ഇതൊന്നും ആരും പറഞ്ഞു തരണ്ടെങ്കിൽ തന്നെയും നമ്മൾക്ക് PSCയുടെ ഓരോ ചോദ്യങ്ങളെ ശ്രദ്ധിക്കണം. നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാവരും പറയുന്ന കാര്യങ്ങൾ മാത്രം അതേപടി എഴുത്ത് വിഴുങ്ങാതെ, സ്പൂൺ ഫീഡിങ് ചെയ്യാതെ ആ ചോദ്യത്തിനെ പറ്റിയിട്ട് എല്ലാ പോയിന്റുകളും ആ അധ്യാപകൻ പറയുന്നുണ്ടോ, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇത് എവിടുന്ന് വന്നു എന്ന് ചോദിക്കാനുള്ള നിങ്ങൾ പെയ്ഡ് ആണ് എങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്. അത് എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ആ രീതിയിൽ ഞങ്ങളെ പഠിപ്പിക്കണം എന്ന് നിങ്ങൾ അവരോട് ധൈര്യമായിട്ട് തുറന്നു പറയണം. അത് പറയാത്തിടത്തോളം കാലം അവർ നമ്മളെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ വഞ്ചിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ എന്ത് ചെയ്യും, ഇത് കഴിവുള്ള കുറെ ഉദ്യോഗാർത്ഥികൾ ഒരു 20% സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള. അപ്പൊ അവരെന്ത് ചെയ്യും, മുന്നിൽ വരും. നിങ്ങൾ എന്നും ഈ പറയുന്നത് പോലെ വിധിയെ പഴിച്ചത് എനിക്ക് പറഞ്ഞിട്ടില്ല, ഇതെനിക്ക് പറഞ്ഞിട്ടില്ല എന്നിട്ടുള്ള രീതിയിൽ പുറകോട്ട് പുറകോട്ട് നിൽക്കേണ്ടി വരും. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ ആക്ഷൻസ് കൃത്യമായിട്ട് എടുത്തെങ്കിൽ മാത്രമേ എന്തുവായാലും നമ്മുടെ ലൈഫിലേക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുള്ളൂ കൃത്യമായിട്ട്. ഇപ്പൊ ഞാൻ പറയാം, ഈ ഒരു ക്വസ്റ്റ്യൻ വേണ്ടി ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ ചെയ്യാൻ നോക്കിയപ്പം ഇതിനെ നോക്കിക്കേ, ഗ്രീൻ ഹൈഡ്രജന്റെയും അതിന്റെ ഡെറിവേറ്റീവുകളുടെയും ഉൽപാദനത്തിനെയും ഉപയോഗത്തിനും കയറ്റുമതിക്കുമുള്ള ഒരു ആഗോള കേന്ദ്രമായി മാറ്റുക. അത് ഓക്കെ. രണ്ടാമത്തെ കാര്യം നോക്കാം. ദൗത്യം സമ്പദ് വ്യവസ്ഥയുടെ ഗണ്യമായ കാർബണൈസേഷനിലേക്കും ജലവൈദ്യുത പദ്ധതികളുടെയും കൂടുതൽ ആശ്രയിക്കുന്നതിലേക്കും നയിക്കും.
അത് പറയുമ്പോൾ നമുക്ക് നോർമലി ബോധമുള്ളവർക്ക് എന്തറിയാം, ആ ക്വസ്റ്റ്യന് തെറ്റാണ് എന്നിട്ടുള്ളത് അറിയാം. പക്ഷെ പരീക്ഷാ ഹാളിലെ ടെൻഷനൊക്കെ ആവുമ്പം ഈ ചോദ്യത്തിന്റെ വെപ്രാളമൊക്കെ കാണുമ്പം അത് ആലോചിക്കാൻ പറ്റുന്നവർ ആണോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് അവരവരുടെ ലെവൽ പോലെ ഇരിക്കും. ഇനി ഇതെല്ലാം നമ്മൾ ഗസ് ചെയ്ത് എഴുതുന്നതിനേക്കാൾ സംഭവം ഇത് വളരെ വ്യക്തമായിട്ട് PSCയുടെ ചോദ്യകർത്താവ് എന്തായാലും സ്വന്തം മനസ്സിൽ നിന്ന് ചോദ്യം ക്രിയേറ്റ് ചെയ്യത്തില്ല എന്നുള്ള ഒരു ബോധം ആർക്കുണ്ടാവണം, ഉദ്യോഗാർത്ഥികൾക്കുണ്ടാവണം, അതുപോലെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഉണ്ടാവണം. അതുകൊണ്ട് കൃത്യമായിട്ട് വെറുതെ നമ്മൾ ഗസ്സിങ്ങിനേക്കാൾ കൂടുതൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് പോകണം. കുറെ സിലബസ് എടുത്ത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടുമോ? 100% കിട്ടത്തില്ലെന്ന് ഞാൻ പറയാം. കാരണം സിലബസിനകത്ത് കാര്യങ്ങളല്ല psc ചോദിക്കുന്നത്. അതിന്റെ താഴെ 2-3 പോയിന്റ് എഴുതിയിട്ടുണ്ട്. ഇവിടുന്ന് എത്രയോ ഔട്ട് ഓഫ് സിലബസ് വേണമെങ്കിലും വരാം. കൃത്യമായിട്ട് സിലബസ് എടുത്ത് നിങ്ങൾ 10 പ്രാവശ്യം പഠിച്ചെന്ന് പറഞ്ഞാലും എന്താണ് നമ്മൾക്ക് സിലബസ് തീർന്നു മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ മാത്രമേ കിട്ടത്തുള്ളൂ. പക്ഷെ ജോലി കിട്ടണമെങ്കിൽ കൃത്യമായിട്ട് PSCയുടെ വഴി കൂടെ തന്നെ 100% പോയെങ്കിൽ മാത്രമേ ഉള്ളൂ. PSCയുടെ വഴി പോകുക എന്ന് പറയുന്നത് psc അധ്യാപകർ പറയുന്ന വഴിയല്ല, അവരവർക്ക് അവരവരെ കുറിച്ചൊരു ബോധ്യം ഉണ്ടാകണം. ഇതുവരെ psc ചോദിച്ചിരിക്കുന്നത് ഇപ്പൊ ഡിഗ്രി ലെവലാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, 10th ലെവലാണെങ്കിൽ അത്യാവശ്യം +2 ലെവൽ വരെയുള്ള ചോദ്യ പേപ്പറുകൾ നിങ്ങൾ കവർ ചെയ്തിട്ട് വേണം പരീക്ഷയ്ക്ക് പോവാൻ വേണ്ടിയിട്ട്. അല്ലാതെ പരീക്ഷയുടെ ഒരു 3 മാസം മുമ്പ് അതും ഇതും പഠിച്ചിട്ട് അങ്ങനത്തെ ഒരു പഠിത്തമാവരുത്. ഇനിയെങ്കിലും സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ, psc എന്താണെന്ന് അറിയണമെങ്കിൽ, PSCയുടെ പൾസ് അറിയണമെങ്കിൽ PSCയുടെ ചോദ്യ പേപ്പർ നോക്കിയോ ഉള്ളൂ രക്ഷ. അല്ലാതെ psc നമുക്ക് പ്രണയിക്കാൻ അല്ലാതൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ കൃത്യമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തുടങ്ങി ബാക്കിലേക്ക് വേണം നിങ്ങൾ പോവാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഓരോരുത്തരും മനസ്സിലാക്കണം. ഇതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എത്ര വന്നാലും ചില പിള്ളേർ പഠിക്കത്തില്ല. ഇപ്പൊ അതായത് ചിലർക്ക് മൈൻഡിന്റെ സാറ്റിസ്ഫാക്ഷൻ ആണ് ഭയങ്കരമായിട്ടുള്ള താല്പര്യം. മൈൻഡ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു അറുതിയും ഒന്നും ഇല്ല. പക്ഷെ എന്ത് ചെയ്യണം, നമ്മൾക്ക് അതായത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇച്ചിരി ടൈറ്റ് ആണ്. പക്ഷെ ഒരു റാങ്ക് ഫയൽ എടുത്ത് വെച്ച് വായിക്കുമ്പം വളരെ സ്മൂത്ത് ആയിട്ട് അങ്ങ് പോകും. അതാകുമ്പോൾ എല്ലാവർക്കും സിമ്പിൾ ആണ്. പക്ഷേ ചോദ്യത്തിന്റെ സോഴ്സ് കണ്ടുപിടിച്ച് വരുമ്പം ഇച്ചിരി ടൈം എടുക്കും. ചിലപ്പം നിങ്ങൾക്ക് അത് ഒരു എന്താണ് ടൈം കൺസ്യൂമിങ് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപകരോട് പറയാം ഇതിന്റെ സോഴ്സ് എവിടാണ്, അതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് പോയിന്റ് പഠിപ്പിക്കാം. ഞാൻ എന്റെ സ്റ്റുഡൻസിനോട് എപ്പോഴും പറയാറുണ്ട്, കുറെ അത് psc ചെയ്തിരിക്കുന്ന എല്ലാ നമ്മൾ ഏകദേശം ഈ 2021 മുതൽ 92ഓളം ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഏതെങ്കിലും പോർഷൻ നമ്മൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് എൻ്റെ അടുത്ത് എന്നെ നോട്ട് ചെയ്യിക്കണേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് അതിന്റെ കണക്റ്റഡ് പോയിന്റ്സ് പഠിപ്പിക്കാനാണ്. കാരണം അതിൽ നിന്ന് ചോദ്യം വരും എന്നിട്ടുള്ള കാര്യം 100% psc ഇതുവരെ ഫോളോ ചെയ്തു വന്നിരിക്കുന്ന റൂളാണ്. ഞാൻ ഈ ഒരു മേഖലയിൽ 2016 മുതലുള്ളത് കൊണ്ട് എനിക്കത് വളരെ വ്യക്തമായിട്ട് ഓരോ രീതിയും അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്ര ആധികാരികമായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, പലരുടെയും കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് സിലബസ് കംപ്ലീറ്റ് ചെയ്തെങ്കിലേ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. ചോദ്യ പേപ്പറിന്റെ കണക്റ്റഡ് പോയിന്റ്സ് പഠിക്കുന്ന സമയത്ത് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ഈ സാറ്റിസ്ഫാക്ഷൻ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സിലബസ് തീർന്ന് നിങ്ങൾക്ക് തലയിൽ ഒരു വിക്കിപീഡിയ ആകാമെന്നല്ലാതെ ജോലി കിട്ടത്തില്ല. നിങ്ങൾക്ക് ഏത് വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും കണ്ടന്റ് അറിയാം. പക്ഷേ നിങ്ങൾക്ക് ജോലിയിലേക്ക് കയറണമെങ്കിൽ psc പോകുന്ന ട്രാക്കിൽ കൂടെ തന്നെ കൃത്യമായിട്ട് നിങ്ങൾ പോയെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. That is the reality. ഇത് പലരും നിങ്ങളോട് പറയാൻ മടിക്കും. എന്താണ് എല്ലാവർക്കും, ഞാൻ എന്റെ ക്ലാസ്സിൽ എനിക്കറിയാം, ഞാൻ ലൈവ് സെഷൻസ് ഒന്നാമത് എടുക്കാത്തതിന്റെ കാര്യം ഡിഗ്രി ലെവൽസ് നല്ല ടൈറ്റ് കണ്ടന്റ് ആണ്. അതാകുന്ന സമയത്ത് എല്ലാ പിള്ളേരും ക്യാഷ് കൊടുത്ത് ജോയിൻ ചെയ്യും. ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, പിള്ളേർ പണ്ടുതൊട്ടേ ഉള്ളതാണ്, ഇപ്പം മുതലല്ല, 3-4-5 വർഷം കൊണ്ട് നമ്മൾ എന്നാണോ NCERT +1 +2 ഒക്കെ എടുക്കാൻ തുടങ്ങിയത് അന്ന് മുതൽ ടൈറ്റ് കണ്ടന്റ് ആണ്. ആദ്യം മിസ്സേ തുടങ്ങും മിസ്സേ തുടങ്ങും പറഞ്ഞിട്ട് എല്ലാവരും ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്തിട്ട് ആകപ്പാടെ എത്ര 10ഓ 50ഓ പിള്ളേർ ലൈവിൽ വരും. ബാലൻസ് പിള്ളേരെല്ലാം എന്ത് ചെയ്യും, വേണമെങ്കിൽ പഠിക്കും, വേണമെങ്കിൽ പഠിക്കത്തില്ല. അങ്ങനെ എന്തിനാണ് നമ്മൾ ഈ ക്യാഷ് കൊടുക്കുകയും ചെയ്യും പഠിക്കത്തുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഡിഗ്രി ലെവൽസിന്റെ ലൈവ് ഈ പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തത്. ഒത്തിരി പിള്ളേരുടെ അന്വേഷണം എനിക്ക് വന്നതാണ്, തുടങ്ങ് തുടങ്ങ്. ഈ തുടങ്ങാൻ പറയുന്ന ഒരു പിള്ളേരും ഒരു മാസം കഴിയുമ്പോൾ വരത്തില്ല. എന്തുകൊണ്ടാണ്? കണ്ടന്റ് അത്രത്തോളം ടൈറ്റ് ആണ്. നിങ്ങൾക്ക് വലിയ വലിയ ലക്ഷ്യമാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് അത്രത്തോളം വലുതാക്കി ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി കൃത്യമായിട്ട് നിങ്ങളുടെ ശരീരവും മനസ്സും ഒരുപോലെ വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ ആ ലക്ഷ്യം നിങ്ങളിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പൊ LDC എന്ന് പറഞ്ഞിരിക്കുന്നത് ഇത്രയ്ക്ക് ഇത്ര കാര്യം. അത് തന്നെ നമ്മളിപ്പം NCERT topic അങ്ങോട്ട് എടുക്കുവാണെങ്കിൽ ടൈറ്റ് കണ്ടന്റ്സ് അങ്ങോട്ട് എടുക്കുവാണെങ്കിൽ ആർക്കും എന്ത് വേണ്ട, അവർക്കൊന്നുകൂടെ അത് പഠിച്ച് ഒന്ന് റിവൈസ് ചെയ്യാൻ അവരെ കൊണ്ട് പറ്റത്തില്ല. അവർക്ക് എപ്പോഴും സിമ്പിൾ ആയിട്ടുള്ള കണ്ടന്റ്സ് പറയുന്നവരോടാണ് അവർക്ക് എപ്പോഴും താല്പര്യം. അത് എന്തുമായിക്കോട്ടെ, അതൊക്കെ അവരവരുടെ ഇഷ്ടം. അവരവർക്ക് ജോലി കിട്ടണമെങ്കിൽ കൃത്യമായിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു വ്യക്തി പറഞ്ഞു തന്നിട്ട് സ്വന്തമായിട്ടത് അത്രത്തോളം ഇറങ്ങി പഠിച്ചെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡിഗ്രി ലെവൽ എക്സാംസ് 100% ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവിടെ വേറെ ആഴത്തിലുള്ള പഠനം തന്നെ വേണം, അല്ലാതെ വേറെ ഒരു സൊല്യൂഷനും അവിടെ ഇല്ല. വെറുതെ പോയിട്ട് കറക്കി കുത്താൻ ആരെ കൊണ്ട് പറ്റും? എല്ലാം ഓൾ ഓഫ് the boy എഴുതിയിട്ട് പോകാം, അതിനകത്ത് എന്തായാലും 10-20 ഒക്കെ ശരിയാവും, അത്രേ ഉള്ളൂ. അല്ലാതെ റാങ്കിലേക്ക് കടക്കണം, അല്ല എങ്കിൽ കൃത്യമായിട്ടൊരു 65+ ഒക്കെ ഡിഗ്രി ലെവൽസിന് വാങ്ങണമെങ്കിൽ കൃത്യമായിട്ട് നമ്മൾക്ക് എന്ത് വേണം, അതിനനുസരിച്ചുള്ള വർക്കൗട്ട് ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ, അല്ലെ? അതായത് സിലബസ് മാത്രം നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കരുത്. പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽസിന് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, അതിന്റെ കണക്റ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സ് പഠിക്കുക. അത് നിങ്ങളുടെ റാങ്ക് ഫയലുള്ള കണ്ടന്റ് മാത്രം നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടത്തില്ല. കാരണം ആ റാങ്ക് ഫയൽ ഉണ്ടാക്കുന്നവർക്ക് പോലും വളരെ വ്യക്തമായിട്ട് അറിയത്തില്ല ഈ ചോദ്യം എവിടുന്നാ വരുന്നത് എന്നുള്ളത്. മനസ്സിലായോ? അപ്പം നിങ്ങൾ അത് മാത്രം ആലോചിച്ചോണ്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നത് ഗവൺമെന്റിന്റെ റിസോഴ്സ് തന്നെയാണ്. മനസ്സിലായി? അവരുടെ സൈറ്റുകൾ, കറസ്പോണ്ടിങ് സൈറ്റിലേക്ക് നിങ്ങൾ ഗൂഗിൾ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ എല്ലാ കണ്ടന്റും ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ രീതിയിലേക്കുള്ള പഠനം തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ആഗ്രഹിച്ചുകൊണ്ട് കാര്യം ഉള്ളൂ. അല്ലാതെ കുറെ വർഷങ്ങൾ നമ്മൾക്ക് പോകാമെന്നുള്ള ആദ്യമേ തന്നെ ആ റിയാലിറ്റി മനസ്സിലാക്കണം നിങ്ങൾ ഓരോരുത്തരും. മനസ്സിലായി? പക്ഷെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സെറ്റിൽ ആവും എന്നിട്ടുള്ള കാര്യം 100% ഉറപ്പാണ്. ഒരു ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റി അതിനകത്തുനിന്നുള്ള വരുമാനവും ഒക്കെ കിട്ടിക്കഴിയുന്ന സമയത്ത്. കാര്യം ഒരു LDC ഉണ്ടാക്കുന്നതിന് ഡബിൾ ശമ്പളം 100% എന്തുണ്ടാക്കാൻ പറ്റും, ഒരു ഡിഗ്രി ലെവൽ എക്സാംസുകാർക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതും ഇതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, സാരമില്ല, ക്ഷമിക്കുക ആർക്കെങ്കിലും ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടെങ്കിൽ. കാരണം നമ്മൾ ഈ ഓരോ ഞാൻ കാണിച്ചു തരാം എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു കണ്ടന്റിലേക്ക് ഇത്രയും പറയാനുള്ള കാരണം എന്നിട്ടുള്ളത് പറഞ്ഞുതരാം. അതായത് ഇവിടെ നമുക്ക് ശുദ്ധമായ ഊർജത്തിലൂടെ ആത്മനിർഭർ ആകാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിന് ഇത് സംഭാവന ചെയ്യുകയും ആഗോള ശുദ്ധ ഊർജ പരിവർത്തനത്തിന് പ്രചോദനമാവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഈ ആത്മനിർഭർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഞാൻ കുറേയധികം സൈറ്റുകളൊക്കെ നോക്കി, IASന്റെ ഒക്കെ പഠിപ്പിക്കുന്ന സൈറ്റുകളൊക്കെ നോക്കിയിട്ടും ആ ഒരു രീതിയിലുള്ള കണ്ടന്റ് ഇവിടെ കണ്ടില്ല. നോക്കിക്കേ, ഇതിനകത്തൊന്നും കണ്ടിട്ടില്ല. അപ്പം എന്തു മനസ്സിലാക്കണം, ചോദ്യം അവിടുന്നല്ല കൃത്യമായിട്ട് വന്നിരിക്കുന്നത്. കോപ്പി അടിക്കുന്നു കോപ്പി അടിക്കുന്നു ഒക്കെ പലരും പറയുന്നുണ്ട്. അപ്പൊ ആ രീതിയിലാണോ ചോദ്യം വന്നത് എന്നുള്ള ഒരു അന്വേഷണത്തിലാണ് ഞാൻ രണ്ടോ മൂന്നോ IASന്റെ സൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ നിന്നൊന്നും അല്ല ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. ചോദ്യം കൃത്യമായിട്ട് അവരുടെ സൈറ്റിൽ നിന്നിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ നമ്മൾ ആരെങ്കിലും പഠിപ്പിക്കുന്നത് കേട്ടിട്ട് അത് മാത്രം അങ്ങ് വിഴുങ്ങാതെ നമ്മുടേതായിട്ടുള്ള രീതിയിലൂടെ ഒരു ചെറുതായിട്ടുള്ള രീതിയിൽ ഒരു 5 മിനിറ്റ് മതി ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ അതൊക്കെ നിങ്ങൾ ഒന്ന്, ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞു തന്നത് മാത്രമേ ഉള്ളൂ, ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. ഓക്കെ, ഇപ്പൊ നോക്കിക്കേ, ഗ്രീൻ ഹൈഡ്രജന്റെയും അതിന്റെ ഡെറിവേറ്റീവുകളുടെയും ഉൽപാദനത്തിനും ഉപഭോഗത്തിനും കയറ്റുമതിക്കുമുള്ള ഇന്ത്യയെ ആഗോള ഹബ്ബാക്കി മാറ്റുക. ശുദ്ധമായ ഊർജത്തിലൂടെ ആത്മനിർഭരാകാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിന് ഇത് സംഭാവന ചെയ്യും. കണ്ടോ? അപ്പൊ ഇത് ഈ ഒരു പോയിന്റ് ഞാൻ എത്രത്തോളം സംഭവങ്ങൾക്കകത്ത് സെർച്ച് ചെയ്ത് നോക്കിയോ അത്രത്തോളം ഏകദേശം എന്റെ 1.5 മണിക്കൂറോളം ഇതിന് വേണ്ടിയിട്ട് ചെലവഴിച്ചതാണ്. കണ്ടോ, ഈ രണ്ട് പോയിന്റുകളാണ് ഇവിടുത്തെ ശരിയെന്ന് പറഞ്ഞിരിക്കുന്നത്. ഗ്രീൻ ഹൈഡ്രജന്റെയും അതിന്റെ ഡെറിവേറ്റീവുകളുടെയും ഉൽപാദനത്തിന്റെയും ഉപയോഗത്തിന്റെയും കയറ്റുമതിക്കുള്ള ആഗോള കേന്ദ്രമാക്കി ഇന്ത്യയെ മാറ്റുക. അതേ സെന്റൻസ് തന്നെയാണ് നമ്മൾക്ക് വന്നിരിക്കുന്നത്. ഇത് കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആണ്. കറണ്ട് അഫേഴ്സ് നമ്മൾ പഠിക്കുമ്പോൾ എങ്ങനെയാണ്, ഏറ്റവും ഒരു സിമ്പിൾ ആയിട്ടുള്ള പോയിന്റിലായിരിക്കും പഠിക്കുന്നത്. അപ്പൊ അത്രത്തോളം ആ കണ്ടന്റ് നമുക്ക് ബെനിഫിറ്റ് ആവത്തില്ല പരീക്ഷയ്ക്കകത്ത്. ദൗത്യം സമ്പദ് വ്യവസ്ഥയുടെ ഗണ്യമായ കാർബണൈസേഷനിലേക്കും ജലവൈദ്യുത പദ്ധതികളെ കൂടുതൽ ആശ്രയിക്കുന്നതിലേക്കും നയിക്കും. ഇല്ല, ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യം വരുന്ന സമയത്ത് എന്താണ് വന്നിരിക്കുന്നത്? ഗണ്യമായി ഡീകാർബണൈസേഷനിലേക്ക് നയിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡീകാർബണൈസേഷനിലേക്ക് നയിക്കും. ഫോസിൽ ഇന്ധന ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കും. കൂടാതെ ഗ്രീൻ ഹൈഡ്രജനിൽ സാങ്കേതിക വിദ്യയും വിപണി നേതൃത്വവും ഏറ്റെടുക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിഷൻ സമ്പദ് വ്യവസ്ഥയെ ഗണ്യമായി ഡീകാർബണൈസേഷനിലേക്ക് നയിക്കും, ഫോസിൽ ഇന്ധന ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കും, കൂടാതെ ഗ്രീൻ ഹൈഡ്രജനിൽ സാങ്കേതിക വിദ്യയും വിപണി നേതൃത്വവും ഏറ്റെടുക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കും. ഗ്രീൻ ഹൈഡ്രജനിൽ സാങ്കേതിക വിദ്യയും വിപണി നേതൃത്വവും ഏറ്റെടുക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡീകാർബണൈസേഷനിലേക്ക് നയിക്കും, ഫോസിൽ ഇന്ധന ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന 3 പോയിന്റും ഇവിടുന്ന് നമുക്ക് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ജലവൈദ്യുത പദ്ധതിയെ കൂടുതൽ ആശ്രയിക്കുന്നതിലേക്ക്, കാർബണൈസേഷൻ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ എന്തായിട്ട് മാറിയിട്ടുണ്ട്? നെഗറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്. 1ഉം 3ഉമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ചോദ്യത്തിന്റെ കറക്റ്റ് സോഴ്സ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. കാര്യം ഒരു ചോദ്യകർത്താവും അവരവരുടെ സ്വന്തം മനസ്സിൽ നിന്ന് എങ്ങും എടുത്തില്ല. കാരണം ഓരോ ഉദ്യോഗാർത്ഥികളും അതിന്റെ പ്രൂഫ് കൊണ്ട് ചെല്ലുന്ന സമയത്ത് ഓരോ ചോദ്യങ്ങളും ഡിലീഷനിലേക്ക് വരുന്നത് കൊണ്ട് ഒരു ചോദ്യകർത്താവും അത്രത്തോളം റിസ്ക് എടുത്ത് സ്വന്തം മനസ്സിലെടുത്ത് ചോദ്യമൊന്നും ഇത് വരുന്ന കാര്യത്തിൽ അവർക്കും കൃത്യമായിട്ട് പ്രൂഫുകൾ കാണിക്കും psc ചോദിക്കുന്ന സമയത്ത്. അപ്പൊ അതുകൊണ്ട് അവർ മാക്സിമം എന്താണ് തെറ്റ് കുറഞ്ഞ രീതിയിലാണ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. പിന്നെ ഇത്രയും അധികം പിന്നെ ഡിലീഷൻസ് വരുന്നത് ഈ ഒരു അടുത്ത കാലത്താണ്. കഴിഞ്ഞ ഒരു 2016-ലൊക്കെ SI mains ഒക്കെ വന്ന സമയത്ത് മാത്രമേ ഇത്രയും ഡിലൂഷൻസ് ഒക്കെ വന്നിട്ടുള്ളൂ. ഇപ്പോഴാണ് ഇത്രയും ഡിലീഷൻസ്. ഓരോ പിള്ളേരും ആവശ്യമില്ലാത്തതിനും എല്ലാത്തിനും കൊണ്ടുപോയിട്ട് അങ്ങ് ഡിലീഷൻ പിന്നെ കംപ്ലൈന്റ് അങ്ങ് കൊടുത്തോണ്ടിരിക്കുക. ചുമ്മാ ശരിയായിട്ടുള്ള പിള്ളേരുടെ മാർക്കുകളാണ് ഇതോടൊപ്പം കുറയുന്നത്. അതുകൊണ്ടാണ് ഈ ലാസ്റ്റ് ഡിഗ്രി പ്രിലിംസ് BDO പലർക്കും എഴുതാൻ പറ്റുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഒത്തിരി ചുമ്മാ അങ്ങ് ഡിലീഷൻസ് അങ്ങ് വെറുതെ അങ്ങ് അവരുടെ ഉത്തരം തെറ്റുവാണെങ്കിൽ കൊണ്ടുപോയിട്ട് ഉടനെ അങ്ങ് കൊടുക്കുക. ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് എന്ന് പറയുന്നത്. ഭയങ്കര കഷ്ടമാണ് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച്. അത് എനിക്കൊന്ന് അങ്ങനെ ഒരു മാഫിയ പോലും ഉണ്ടെന്നാണ് തോന്നുന്നത്. അല്ലെ പിന്നെ ഇത്രത്തോളം അങ്ങ് ഡിലീഷൻ വരും, എന്താണിത്? പലതിനും ആൻസർ ഉള്ളതിന് പോലും അങ്ങ് ഡിലീഷൻ കൊടുക്കുക പിള്ളേർ. നോക്കാം, ഗ്രീൻ ഹൈഡ്രജൻ സംക്രമണത്തിനായുള്ള തന്ത്രപരമായ ഇടപെടലുകൾ എന്ന് പറഞ്ഞിരിക്കുന്നത്, അതായത് 2030-ഓട് കൂടിയിട്ടാണ് ഈ ഒരു സംഭവം ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് വരേണ്ടത് എന്നിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രീൻ ഹൈഡ്രജൻ സംക്രമണത്തിനാണ് തന്ത്രപരമായിട്ടുള്ള ഇടപെടലുകൾ. അതായത് ഇതിനു വേണ്ടിയിട്ട് രണ്ട് വ്യത്യസ്ത സാമ്പത്തിക പ്രോത്സാഹന സംവിധാനങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ എത്ര കോടി രൂപയുടെ ആണ് പറഞ്ഞിരിക്കുന്നത്? 17,490 കോടി. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാൻ പറ്റുന്നവർ ഓർത്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. രണ്ട് വ്യത്യസ്ത സാമ്പത്തിക പ്രോത്സാഹന സംവിധാനങ്ങൾ നിർദ്ദേശിച്ചു. ഇലക്ട്രോലൈസറുകളുടെ നിർമ്മാണത്തിനുള്ള പ്രോത്സാഹനവും ഗ്രീൻ ഹൈഡ്രജൻ ഉൽപാദനത്തിനുള്ള പ്രോത്സാഹനവും. ഈ ഒരു മിഷൻ വഴിയിട്ട് എന്തൊക്കെയാണ്? ഇലക്ട്രോലൈസറിന്റെയും ഗ്രീൻ ഹൈഡ്രജൻ ഉൽപാദനത്തിനുള്ള പ്രോത്സാഹനവും ആണ് വന്നിരിക്കുന്നത്. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നു ആൻഡ് ഇലക്ട്രോലൈസറുകളുടെ നിർമ്മാണത്തിനുള്ള പ്രോത്സാഹനം ആണ്. രണ്ട് പ്രോത്സാഹന സംവിധാനങ്ങൾ ഏതൊക്കെയാണ് പ്രാരംഭഘട്ടത്തിലുമായി ബന്ധപ്പെട്ട്? ഇലക്ട്രോലൈസർ ആൻഡ് ഗ്രീൻ ഹൈഡ്രജന്റെ ഉൽപാദനം. ഈ സൈറ്റിന്റെ ഫുൾ ഫോം ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം. Strategic Interventions for Green Hydrogen Transition എന്നാണ് അതിന്റെ ഫുൾ ഫോം. സൈറ്റ്, അതായത് സൈറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രീൻ ഹൈഡ്രജൻ മിഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പഠിച്ചു വെക്കണം. സോ സൈറ്റ് എന്ന് പറഞ്ഞാൽ S for strategic, I for interventions, G for green hydrogen transitions. അതാണ് സൈറ്റിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇനി വിപണിയെയും സാങ്കേതിക വികസനത്തെയും ആശ്രയിച്ച് ദൗത്യം പുരോഗമിക്കുന്നതിനനുസരിച്ച് നിർദ്ദിഷ്ട പ്രോത്സാഹന പദ്ധതികളും പ്രോഗ്രാമുകളും വികസിക്കുന്നത് തുടരും. ഉപകരണങ്ങളുടെ ഗുണനിലവാരവും പ്രകടനവും ഉറപ്പിക്കാൻ ഗ്രീൻ ഹൈഡ്രജന്റെയും അതിന്റെ ഡെറിവേറ്റീവുകളുടെയും സംഭരണത്തിനായുള്ള മത്സരാധിഷ്ഠിത ബിഡിങ്ങിൽ പങ്കെടുക്കുന്നതിനുള്ള യോഗ്യതാ മാനദണ്ഡം ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച ഉപകരണങ്ങൾ ഉപയോഗിക്കണം വ്യക്തമാക്കും. ഇനി ഇതുമായി ബന്ധപ്പെട്ട പൈലറ്റ് പദ്ധതികൾ ഓർത്ത് വെച്ചേക്കാം. കുറഞ്ഞ കാർബൺ സ്റ്റീൽ പദ്ധതികൾക്കായിട്ട് പൈലറ്റ് പ്രൊജക്ട്, അതായത് ഗ്രീൻ മിഷനുമായി ബന്ധപ്പെട്ട ഉള്ള സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് 455 കോടി, മൊബിലിറ്റി പൈലറ്റ് പദ്ധതികൾക്ക് വേണ്ടിയിട്ട് 496 കോടി രൂപ, ഷിപ്പിംഗ് പൈലറ്റ് പദ്ധതികൾക്ക് വേണ്ടിയിട്ട് 115 കോടി രൂപ. മൂന്ന് പദ്ധതികളാണ്. First one carbon steel, mobility pilot and shipping pilot. അപ്പൊ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നായിരിക്കും കൂടുതലായിട്ടും ചോദിക്കുന്നത്. കാർബൺ സ്റ്റീൽ പദ്ധതി, മൊബിലിറ്റി പൈലറ്റ് പദ്ധതി, ഇതൊക്കെ ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? ഗ്രീൻ ഹൈഡ്രജൻ മിഷനുമായി ബന്ധപ്പെട്ടതാണ്. ഷിപ്പിംഗ് പൈലറ്റ് പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഗ്രീൻ ഹൈഡ്രജൻ മിഷനുമായി ബന്ധപ്പെട്ട കാര്യം ആണ്. മറ്റ് ലക്ഷ്യമേഖലകളിൽ ഇവ ഉൾപ്പെടുന്നുണ്ട്. വികേന്ദ്രീകൃത ഊർജ്ജ ഉപയോഗങ്ങൾ, ബയോമാസിലുള്ള ഹൈഡ്രജൻ ഉൽപാദനം, ഹൈഡ്രജൻ സംഭരണം, സാങ്കേതിക വിദ്യ, അതൊന്നും ശ്രദ്ധിച്ചു. ഇനി ഹബ്ബ് ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകളിലായി ഹൈഡ്രജന്റെ വലിയ തോതിലുള്ള ഉൽപാദനം കൂടാതെ അല്ലെങ്കിൽ വിനിയോഗം പിന്തുണയ്ക്കാൻ കഴിവുള്ള പ്രദേശങ്ങൾ മിഷൻ തിരിച്ചറിയുകയും വികസിപ്പിക്കുകയും ചെയ്യും. അത്തരം ഹബ്ബുകൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം മിഷന്റെ കീഴിൽ പിന്തുണയ്ക്കും. പ്രാരംഭഘട്ടത്തിൽ ഇത്തരം രണ്ട് ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകളെങ്കിലും സ്ഥാപിക്കാൻ പദ്ധതിയുണ്ട്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന ഹൈഡ്രജൻ ഹബ്ബ് എത്രണ്ണം പ്രാരംഭഘട്ടത്തിൽ സ്ഥാപിക്കാൻ പദ്ധതിയുണ്ട്? രണ്ട്. ഇനി ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് 2026 വരെ 400 കോടി രൂപയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അതായത് ഹൈഡ്രജന്റെ വലിയ തോതിലുള്ള ഉൽപാദനം കൂടാതെ അല്ലെങ്കിൽ വിനിയോഗം പിന്തുണയ്ക്കാൻ കഴിവുള്ള പ്രദേശങ്ങളിൽ മിഷൻ തിരിച്ചറിയുകയും വികസിപ്പിക്കുകയും ചെയ്യുക. അതായത് ഓരോരോ ഹബ്ബായിട്ട് പ്രവർത്തിക്കുക. ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് ഓരോരോ പ്രദേശങ്ങൾ കണ്ടെത്തിയിട്ട് അതിനു വേണ്ടിയിട്ട് ഈ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പ്രാരംഭത്തിൽ എത്ര രീതിയിൽ ഹൈഡ്രജൻ ഹബ്ബുകൾ, ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്? രണ്ട്. അതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് 2026 വരെ 400 കോടി രൂപയാണ്. ഇനി നമുക്ക് നോക്കാം. ഈ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയില് ഹരിത ഹൈഡ്രജന്റെ വാണിജ്യ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മൊത്ത കയറ്റുമതി അത് പറഞ്ഞിട്ടുണ്ട്, പ്രോത്സാഹിപ്പിക്കുക. ഇനി ഇതെന്നാണ് സ്ഥാപിച്ചത്? 2023 ജനുവരിയിൽ ഇന്ത്യ ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷൻ ആരംഭിച്ചു. ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷൻ ആരംഭിച്ചത് 2023 ജനുവരിയിലാണ്. ഏത് വർഷത്തോടു കൂടിയിട്ടാണ് ഇത് ആക്കുന്നത്? 2030-ഓട് കൂടിയിട്ടാണ്. പ്രതിവർഷം 5 ദശലക്ഷം ടൺ ഗ്രീൻ ഹൈഡ്രജന്റെ ഉൽപാദനം. ഇതിന്റെ ലക്ഷ്യം എന്താണ്? ഇനി വരാവുന്ന ചോദ്യങ്ങളാണ്. ഏതാണ്? 5 ദശലക്ഷം ടൺ ഗ്രീൻ ഹൈഡ്രജന്റെ ഉൽപാദന ശേഷി കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് MNRE ഈ പറഞ്ഞിരിക്കുന്ന national green hydrogen mission NGHM എന്ന് പറഞ്ഞിരിക്കുന്ന മിഷൻ നടപ്പിലാക്കുന്നത്. എത്ര ദശലക്ഷമാണ്? 5 ദശലക്ഷം. 5 ദശലക്ഷം. എത്ര വർഷത്തോടു കൂടിയിട്ട്? 2030-ഓട് കൂടിയിട്ട്. ഗ്രീൻ ഹൈഡ്രജൻ സംക്രമണത്തിനുള്ള strategic intervention for green hydrogen transition programme, നമ്മൾ മുമ്പേ ഷിപ്പ് എന്ന് പറഞ്ഞ് പഠിച്ചില്ലേ, അതാണ്. ആ ഷിപ്പ് പ്രോഗ്രാം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഈ ഗ്രീൻ ഹൈഡ്രജൻ മിഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമാണ് ഷിപ്പ് പ്രോഗ്രാം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രോലൈസുകളുടെ നിർമ്മാണത്തിനും ഗ്രീൻ അമോണിയയുടെ ഉൽപാദനവും ഒക്കെ നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ. ഇനിയും ഇതിന്റെ കീഴിൽ ഇന്ത്യയിൽ ഹരിത ഹൈഡ്രജൻ ആവാസ വ്യവസ്ഥ വികസിപ്പിക്കുന്നതിനുള്ള ദൗത്യത്തെയും നടപടികളെയും കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന ഒരു സമർപ്പിത പോർട്ടൽ ആരംഭിച്ചു. സ്റ്റീൽ, ഗതാഗതം, ഷിപ്പിംഗ് മേഖലകളിൽ ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന സ്കീം മാർഗനിർദ്ദേശങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഹരിത ഹൈഡ്രജൻ ആവാസ വ്യവസ്ഥയെ നവീകരിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ട് ശാസ്ത്ര സാങ്കേതിക വകുപ്പ് ഹൈഡ്രജൻ വാലി ഇന്നൊവേഷൻ ക്ലസ്റ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഹരിത ഹൈഡ്രജൻ ആവാസ വ്യവസ്ഥയെ നവീകരിക്കാൻ വേണ്ടിയിട്ട് ആര് ആരംഭിച്ച പദ്ധതിയാണ് ഹൈഡ്രജൻ വാലി ഇന്നൊവേഷൻ ക്ലസ്റ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്ത്ര സാങ്കേതിക വകുപ്പ്, science and technology department start ചെയ്ത ഒരു പദ്ധതിയാണ് ഏത്? ഹൈഡ്രജൻ വാലി ഇന്നൊവേഷൻ ക്ലസ്റ്റർ എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ആവാസ വ്യവസ്ഥ, ഗ്രീൻ ഹൈഡ്രജന്റെ ആവാസ വ്യവസ്ഥയെ നവീകരിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ആര് സ്റ്റാർട്ട് ചെയ്തു? ശാസ്ത്ര സാങ്കേതിക വകുപ്പ് ഹൈഡ്രജൻ വാലി ഇന്നൊവേഷൻ ക്ലസ്റ്ററുകൾ ആരംഭിച്ചിരിക്കുന്നു. ഹൈഡ്രജൻ വാലി ഇന്നൊവേഷൻ ക്ലസ്റ്റർ ആരംഭിച്ചത് ശാസ്ത്ര സാങ്കേതിക വകുപ്പാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഹരിത ഹൈഡ്രജന്റെ ആവാസ വ്യവസ്ഥയെ നവീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അത്രയും പഠിച്ചു വെക്കണേ. ഇനി ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തിന്റെ സൈറ്റ്, മുമ്പേ സൈറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ, പരിപാടിക്ക് കീഴിൽ എന്തും കൂടെ ഉണ്ട്? രാസവള മേഖല, അതായത് അമോണിയ, ഗ്രീൻ അമോണിയ പോലെയുള്ള സംഭവങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ് എന്ന് പറയണം. അതായത് നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷനുമായി ബന്ധപ്പെട്ടതാണോ ഗ്രീൻ അമോണിയ? ഇതിന്റെ അണ്ടറിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് അതിനെയും വന്നിരിക്കുന്നത്. അപ്പൊ ഏത് വർഷത്തോടു കൂടിയിട്ടാണ് ഇത് കംപ്ലീറ്റ് ആക്കുന്നത്? 2030-ഓട് കൂടിയിട്ട് ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് 2023-ൽ ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇനി 5 ലക്ഷം ടൺ ഗ്രീൻ ഹൈഡ്രജന്റെ ഉൽപാദന ശേഷി കൈവരിക്കുക. ഇത് മൂലം നമ്മൾ എന്താ മാറ്റും? കംപ്ലീറ്റ് ആയിട്ട് ഡീകാർബണൈസേഷൻ പോലെയുള്ള പരിപാടികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ആത്മനിർഭർ ഭാരതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും. ഇതുമായി കണക്റ്റഡ് ആണ് സൈറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രോഗ്രാം. ഇത്രയൊക്കെ കൃത്യമായിട്ട് തന്നെ പഠിക്കണം. അപ്പം ഇതിന്റെയൊക്കെ ഡിഗ്രി ലെവൽസിന്റെ പ്രിലിംസിന്റെ 50 മാർക്സിന്റെ കണക്റ്റഡ് പോയിന്റ്സ് നമ്മൾ PDF കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ 599 ആണ് പ്രൈസ്. 50 മാർക്സ്, അതായത് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതുവരെ psc ചെയ്തിരിക്കുന്ന ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ സോഴ്സ് അറിഞ്ഞിട്ടുള്ള കണക്റ്റഡ് പോയിന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കൃത്യമായിട്ടും. പിന്നെ യൂട്യൂബിൽ തന്നെ അതിന്റെ വീഡിയോസ് അവൈലബിൾ ആയിരിക്കും. കാര്യം നമ്മൾ വെറുതെ PDF കൊടുത്തു കഴിഞ്ഞാൽ സാധാ പഠിക്കുന്നത് പോലെയല്ല ഡിഗ്രി ലെവൽ എക്സാംസ്, നല്ല ടൈറ്റ് കണ്ടന്റ് ആണ്. നമ്മളൊന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടി ഒന്ന് രണ്ടോ പ്രാവശ്യം ഒന്ന് PDF എടുത്ത് വെച്ച് വായിച്ചു കഴിഞ്ഞാൽ അതങ്ങ് ഓക്കെ ആയിക്കോളും. അതുകൊണ്ടാണ് അതിന്റെ കൂടെ ക്ലാസ് കൂടെ അറ്റാച്ച് ചെയ്യുന്നത്.
അപ്പൊ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും all the very best. Thank you and love you all.